അങ്ങനെ പുയ്യാരൊക്കെ വളർത്തി. ദാ, വീണ്ടും ഒന്നിട്ട് നോക്കട്ടെ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നല്ല മഴ പെയ്യുന്നുണ്ട്, പാടത്തൊന്ന് പോയാട്ടെ. നമ്മൾ ചൂണ്ടലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇറങ്ങി തപ്പണം. ഏതായാലും അവിടെ ഒന്ന് പോയൊക്കെ. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കരുത് കേട്ടോ. നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഏതായാലും പോയോക്കട്ടെ. ഇനി പുയ്യാറിനെ കിട്ടണം. ചൂണ്ടലിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചൂണ്ടൽ ഞാൻ അതിലിങ്ങനെ തോട്ടത്തിൽ കൂടി പോവാണ്. നമ്മളെ വീടിന്റെ അടുത്തുള്ള തോട്ടത്തിൽ കൂടി ഇങ്ങനെ പോകട്ടോ. ഇവിടെ വാഴക്കാല ചെറിയ കാറ്റ്, നല്ല കാറ്റടിച്ചു നിലണ്ടില്ലേ, കാറ്റൊക്കെ അടിച്ച് വാഴ ചെരിഞ്ഞെടുക്കണ്. അങ്ങനെ ഇതിൽ വന്ന് ഇറങ്ങി ഇനി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റക്കുള്ളൂ. നല്ല മഴ പെയ്യുന്നുണ്ട്. പോയോക്കട്ടെ. അപ്പം നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ പാടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ചൂണ്ടലിടാൻ പരിപാടിയാണ്. നമ്മൾ കുറേ കാലം മുന്നേ ചൂണ്ടലിട്ടാണ്. അത് പോയോക്കട്ടെ. ഇനിയിപ്പോൾ പുയ്യാറിനെ കിട്ടിയിട്ടില്ല. പുയ്യാറിനെ കിട്ടിയാലും സംഭവം നടക്കുള്ളൂ. അങ്ങനെ നമ്മൾ ഇന്നലെ വന്ന് ചെറിയ തോടുണ്ടില്ല, നല്ല ഒഴുക്കായിപ്പോട്ടെ, നല്ല കലങ്ങിയ വെള്ളം, നല്ല മഴ പെയ്തപ്പോഴേ. അതിന് പാടത്തേക്കൊന്ന് പോയോക്കട്ടെ. നമ്മൾ പാടത്തെത്തിയിട്ടുണ്ട്. ഇപ്പൊ പുയ്യാറിനെ കിട്ടണം. അങ്ങനെ മഴ തുടരുന്നു കണ്ടില്ലേ. ഇന്നലെ കുട്ടികളായിട്ടൊക്കെ ഇവിടെ വന്നിരുന്നു മല കാണിച്ചു കൊടുക്കാൻ. ഇന്നിപ്പോൾ ഞാൻ ചൂണ്ടലിടാൻ വേണ്ടി വന്നതാണ്. ഏതായാലും കുട നമ്മൾ ചൂടി ഇവിടെ പാടത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാടത്തിന്റെ നടുവിലുണ്ട് റോഡൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയേക്കട്ടെ. നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അങ്ങനെ പാടത്തിന്റെ നടുവിലെത്തിയിട്ടുണ്ട്. ഉണ്ടല്ലേ, അങ്ങനെ ഇതാ വെള്ളമൊക്കെ നിറഞ്ഞു നിൽക്കട്ടോ. ഇവിടെ കുറച്ച് അങ്ങോട്ട് പോയാൽ നമ്മളെ കുമകല്ല് പാലം, പുഴ ഒക്കെ ഉള്ളത്.
അങ്ങനെ മക്കളെ ഒരു രക്ഷയില്ല കണ്ടില്ലേ, നല്ല മഴയും. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. ഇവിടെ നല്ലൊരു ഒഴുക്കാണ്. അതായത് ഇങ്ങനെ പുഴയ്ക്കുള്ള ഇവിടെ അടഞ്ഞു കിടക്കുകയാണ്, പുല്ലും കാടൊക്കെ ആയിട്ട്. രണ്ട് പാടത്ത് കാണുമ്പോൾ വെള്ളം നീങ്ങുന്നു കേട്ടോ. അതിൽ നിന്ന് കണ്ടില്ലേ ഒഴുകിപ്പോൾ. ഇവിടെ ഒരു ബോർഡ് ഉണ്ടല്ലേ, ഈ പ്രദേശത്ത് റോഡിൽ വാഹനങ്ങൾ കഴുകുന്നതും കൃഷി ആവശ്യമായ കുളങ്ങളിൽ കുളിക്കുന്നതും അലക്കുന്നതും മറ്റ് കുളങ്ങളിൽ കൂട്ടം കൂടി കുളിക്കുന്നതും നിരോധിച്ചിരിക്കുന്നു. പഞ്ചായത്ത്, പറപ്പൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി. അങ്ങനെ അദ്ദേഹം ശക്തമായ മഴയാണ്, വെള്ളം നല്ല ഒഴുക്കും പിച്ചുകളും. അതാണ് ഇപ്പോൾ അവിടുന്ന് തന്നെ നമ്മുടെ പഞ്ചായത്ത് കുളമുണ്ട് അവിടെ. അവിടുന്ന് തന്നെ വെള്ളമൊക്കെ ഒഴുകിയിട്ട് ഇവിടെ കെട്ടുകളൊക്കെ പൊട്ടി പോയിക്കണ കേട്ടോ. കണ്ടു കണ്ടറിഞ്ഞു കരളിൽ നൊമ്പരം, ലാല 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 ലല്ല ലാല ലാല. ദൂരെത്താത്ത പൊന്നാണി വർക്കു മോഹജന്മങ്ങളെ താമസിക്കും നാമോളങ്ങൾ ലാല ലാ ലാ ലാ. സ്വയം മറന്നുവോ പ്രിയങ്കരങ്ങളിൽ. അപ്പോൾ ചെറിയ വരി പാട്ടൊക്കെ പാടിയാണ്, വരികൾ തെറ്റുണ്ടെ ക്ഷമിക്കണം കേട്ടോ. അപ്പുറത്ത് കിടക്കണ്ട രണ്ട് എന്താ പോയാണ് ആ ചാടി. ഇത് കുറച്ച് അവിടേക്ക് ഒന്ന് പോയി കാണിച്ചു തരാം. ഏതായാലും വേറെ വൈബാട്ടോ, അടിപൊളി. അങ്ങനെ പാടത്തിന്റെ നടുവിലൂടെ ഒരു തോടുണ്ട്, അതിലൂടെ നമ്മൾ നടന്നു പോണത്. ചണ്ടികളൊക്കെ അടിഞ്ഞു കൂടിയാണ് ഒലിച്ചു വന്നിട്ട്. ഇതൊക്കെ വേനൽക്കാലത്ത് ഫുള്ള് ക്ലിയർ ആക്കണം, എന്നാലും സെറ്റ് ആവുള്ളൂ. ഇത് മൊത്തം ഇവിടെ അടിഞ്ഞു കൂടി ചെരുപ്പും കച്ചറകളൊക്കെ കംപ്ലീറ്റ് ഫുള്ള് ക്ലീൻ ചെയ്യണം, എന്നാലേ അവിടെ സെറ്റ് ആവുള്ളൂ. അപ്പൊ മക്കളെ നമ്മൾ കണ്ടില്ലേ, പറമ്പ് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. മൊത്തം കാണിച്ചു തരാം.
നമ്മൾ ചാനലൊക്കെ എല്ലാവരും കാണാം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏതായാലും നമ്മൾ പറപ്പൂർ പാടത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നത്. തോടുകളൊക്കെ വരുന്നതാ, ഇവിടെ കാടും പൊന്താരി കിടക്കുകയാണ്. അപ്പം ഞാൻ മഴക്കാലം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. എന്നാലും വെള്ളമൊക്കെ കറക്റ്റ് ഒഴുകി പോവുള്ളൂ. കാരണം അവിടെയൊക്കെ അടഞ്ഞു നിൽക്കുകയാണ്. ഒന്ന് ചൂണ്ടലിടാനുള്ള പരിപാടി, ചൂണ്ടലിടാൻ പറ്റിയില്ല, ഉയര കിട്ടിയിട്ടില്ല. ഉയര ഉണ്ട്. ഇതാ പേർക്കോരിട്ടാ നമ്മൾ റോട്ടുമ്മ കയറിയിട്ടുണ്ട്. ഇല്ല, നല്ല വരികൾ ബാക്കി വലിഞ്ഞു. കാരണം നല്ല കാറ്റടിക്കുന്നുണ്ട് അടിയില്ലേ, കൊടയൊക്കെ മാറി പോണ്. ആ ഭയങ്കര ഫാന്റാസ്റ്റിക് മഴ കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ പതുക്കെ പോട്ടെ. മക്കളെ, ഇവിടെ വേറെ ലെവലാണ്, അടിപൊളി ട്ടോ. ഈ ഭാഗത്തുനിന്ന് അടിയിലൂടെ ഒരു കോയിലിട്ടിക്കണ്. ഇതാ ഇവിടെയാണ് ആ വെള്ളം ഒഴുകണ് പുറത്തേക്ക്. അപ്പോൾ മക്കളെ, നമ്മൾ തിരിച്ചു പോയതിന് പുയറില്ലാത്തതുകൊണ്ട് അപ്പോൾ നമ്മൾ ഇര കിട്ടിയിട്ടുണ്ട്. അപ്പം ചൂണ്ടിലടന്ന് പോയോക്കാം പുറത്തേക്ക് കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ ആ തോട്ടിലടന്ന് പോയി നോക്കട്ടെ. അവിടെ ചൂണ്ടലിട്ട് കാണാം, ഇട്ട് നോക്കാം. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ചൂണ്ടലിടാൻ പോവാണ്. ഒരു പുയ്യാറിനെ അവിടെ നിന്ന് കിട്ടിയിരിക്കണ്. നമ്മൾ ഏറില്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോയി. അപ്പോഴാണ് ഒരു പുയ്യാറിനെ കിട്ടിയത്. അതായത് നമ്മളെ പഴയ ഓർമ്മകളൊക്കെയാണ്. ജസ്റ്റ് ഒരു പൂതി. അതിൽ പോയോക്കട്ടെ. അങ്ങനെ നമ്മൾ തോടിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. മീൻ കിട്ടുമെന്ന് അറിയില്ല കേട്ടോ, പോയോക്കട്ടെ. അതിസാഹസികമായി വരുമ്പത്ത് കൂടി പോവാണ്. നല്ല കൊക്കുകളൊക്കെ അതാ പറഞ്ഞു. അങ്ങനെ പുയ്യാരൊക്കെ വളർത്തി. ദാ വീണ്ടും ഒന്നിട്ട് നോക്കട്ടെ. നമ്മൾ തോട്ടിലെത്തിയിട്ടുണ്ട്. നല്ല കലങ്ങിയ വെള്ളട്ടോ, നല്ല മഴ ആയതുകൊണ്ട്. ഇല്ല, ഇവിടെയാണ് ഇപ്പം നമ്മള് ചൂണ്ടലിടാൻ പോണത്. ജസ്റ്റ് ഒന്ന് ഇട്ടോക്കട്ടെ.
ചൂണ്ടൽമേ ഇറക്കെ കോത്തു ഇത് അഞ്ഞുവഴി ഇടാൻ പോവാണ്. ഇല്ലേ? നമ്മളൊരു പൈപ്പ് കെട്ടിയിട്ടുണ്ട്. അത് താവുമ്പോൾ മീൻ കിട്ടൂട്ടാ. വലിയ മീനൊക്കെ ഉണ്ടാന്ന് അറിയില്ല ഇപ്പോൾ. നമ്മളെ ചൂണ്ടൽ കൊത്തുന്നുണ്ട് അവിടെ. അവിടെ ഇളക്കുന്നുണ്ട്, കണ്ടില്ല? അതാ. വീണ്ടും ട്രൈ ചെയ്യാം. അങ്ങനെ വീണ്ടും നമ്മൾ ചൂണ്ടലിട്ടിട്ടുണ്ട്. ഇര കൊത്തുകാണ്ട്. കൊത്തിട്ടില്ല കേട്ടോ. നമ്മളെ കൊക്ക താവുന്നുണ്ടോ തോന്നുന്നുണ്ട്. ഇല്ല. ഒരു രക്ഷയില്ല മക്കളെ, നല്ല നല്ല ഒലിയാണ്, കണ്ടില്ലേ? നല്ല ഒഴുക്കുണ്ട്, കലങ്ങിയ വെള്ളമാണ്. പിന്നെ ചെറിയ മീൻ പരലുകളൊക്കെ ഉള്ളൂ, വലുതൊന്നും കാണുന്നില്ല ഇവിടെ. അങ്ങനെ നല്ല ഒഴുക്കുണ്ടായതുകൊണ്ട് മീനൊന്നും കൊത്തണ് കാണുന്നില്ല. കുറച്ചേരം കൂടി ഇട്ട് നോക്കാം, ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോകാം. ഏതായാലും പിന്നെ അടുത്ത പ്രാവശ്യം വന്നാണ്ട് ഒന്ന് പിടിക്കാം. നമ്മളെ പൂതിക്കൊന്ന് ചൂണ്ടിടാൻ വന്നതാണ്, കുറേ കാലമായില്ലേ. അപ്പം ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. നമ്മളേതായാലും തിരിച്ചു ചൂണ്ടലൊക്കെ റെഡിയാക്കി തിരിച്ചു പോകട്ടോ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.